Kerala ഹിജാബ് വിഷയമാണ്. ഇപ്പൊ കർണാടക കഴിഞ്ഞുകൊണ്ടാണ് kerala എന്ന് പറയേണ്ടി വരുന്നത്.
ആ, ശരിയാണ്.
അപ്പോൾ അത് ഇന്നലെ കുഴപ്പമൊന്നുമില്ലാതെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്കൊക്കെ എത്തിക്കു എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ നമ്മുടെ ശിവൻകുട്ടി അണ്ണൻ വന്ന് വീണ്ടും അത് ചളാക്കി. ചളാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെന്റ് ചെയ്തത് തെറ്റല്ലേ, അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ലക്ഷ്യം മറ്റൊന്നുമല്ല മാഷെ, എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി, വോട്ട് ബാങ്കാണ് സത്യത്തിൽ.
ഉം.
പക്ഷേ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എടുത്തിട്ട് എന്താ പറയാ വിവാദമാക്കുക എന്ന് പറയുന്നതുണ്ടല്ലോ, ഏറ്റവും മോശമായ ഏറ്റവും അശ്ലീലം കലർന്ന ഒരു നടപടിയായിട്ടാണ് രാഷ്ട്രീയത്തിൽ അത് നോക്കിക്കാണേണ്ടത് അല്ലേ മാഷെ?
തീർച്ചയായിട്ടും ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്തുമാത്രം ഏതെല്ലാം തരത്തിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾ കളിക്കുന്നത്, നമ്മുടെ നാട്ടിലെ വർഗീയവാദികൾ കളിക്കുന്നത്, അതിൻ്റെ പുറമേ അത് ഒരു ഒരു പ്രശ്നം ഏതെങ്കിലും തരത്തിൽ തീർക്കാൻ ശ്രമിക്കുന്നവർ, അത് രാഷ്ട്രീയ നേതാക്കളാണെങ്കിൽ പോലും അത് നമുക്ക് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. തീർക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും അത് കലക്കാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെയാണ് പുതിയ വോട്ട് ബാങ്കിൻ്റെ തന്ത്രം എന്ന് പറയുന്നത്.
അതെ,
അത് അങ്ങേയറ്റം വൃത്തികേടല്ലേ ഏതൊക്കെ തരത്തിൽ.
എടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന പോലെ.
അതെ, സത്യത്തിൽ എങ്ങനെയാണ് വോട്ട് ബാങ്ക് ഉണ്ടാക്കേണ്ടത്? വോട്ട് ബാങ്ക് ഉണ്ടാക്കേണ്ടത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്ത് മത്സരിക്കുക. പാവപ്പെട്ടവന് പത്ത് വീട് ഇടതുപക്ഷം വെച്ചു കൊടുക്കുമ്പോൾ ഇരുപതെണ്ണം യു ഡി എഫ് വെച്ചു കൊടുക്കുക, അതിനേക്കാൾ പതിനഞ്ചെണ്ണം അഞ്ചെണ്ണം കൂട്ടിയിട്ട് ബി ജെ പി വെച്ചു കൊടുക്കുക. അതാണ് മത്സരം, രാഷ്ട്രീയ മത്സരം, ക്രിയേറ്റീവായ മത്സരം അതാണ്. ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഈ സ്കൂള് എന്താണ് ആ സ്കൂളിൻ്റെ പേര്?
Saint Rita's.
Saint Rita school. Saint Rita ഒന്നാമത്തെ ആ school C B S E സ്കൂളാണ്, kerala സിലബസിലെ സ്കൂളല്ല.
ഉം
C B S E school ആയതുകൊണ്ട് തന്നെ അത് മാനേജ്മെന്റ് സ്കൂളാണ്, പൂർണ്ണമായിട്ടും അൺഎയ്ഡഡ് സ്കൂളാണ്.
ഉം ഉം
അങ്ങനെ ആവണമല്ലോ. അപ്പോൾ അൺഎയ്ഡഡ് സ്കൂളാണെങ്കിൽ ആ സ്കൂളിൻ്റെ നടത്തിപ്പ് പൂർണ്ണമായിട്ട് അവരുടെ അധീനതയിലാണ്. ഗവൺമെന്റിന് പോലും അതിനകത്ത് ലൈസൻസ് കൊടുക്കാം അല്ലെങ്കിൽ അനുമതി കൊടുക്കാമെന്നല്ലാതെ അതിനകത്തെ സിലബസ് തീരുമാനിക്കുന്നത് kerala ഗവൺമെൻറ് അല്ല.
അതെ.
അവിടുത്തെ ഒരു നടത്തിപ്പും തീരുമാനിക്കാനുള്ള അവകാശമില്ല. പിന്നെ പൊതുവേ നമ്മുടെ സ്കൂളുകളുടെ നടത്തിപ്പിൽ ഒരു തീരുമാനമുണ്ട്. അതെന്താണ്? ഒരു സ്കൂളിൻ്റെ യൂണിഫോം തീരുമാനിക്കാനുള്ള അവകാശം, ആ സ്കൂളിൻ്റെ ഈ കരിക്കുലം തീരുമാനിക്കാൻ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് തീരുമാനിക്കാൻ, അവിടുത്തെ ദൈനംദിന നടപടികൾ തീരുമാനിക്കാനൊക്കെയുള്ള അവകാശം ആ സ്കൂളിനാണ്.
ഉം ഉം
പ്രത്യേകിച്ച് പി ടി എക്കാണ് അവിടുത്തെ. അപ്പോൾ ആ ഒരു ഒരു കാര്യം ഒരു സ്കൂളിൽ ചേരാൻ ചെല്ലുമ്പോൾ എന്തൊക്കെ നമ്മൾ അന്വേഷിക്കും? ആ സ്കൂളിൻ്റെ യൂണിഫോം എന്താണെന്ന് അന്വേഷിക്കും. അതിന് ചേർന്ന യൂണിഫോം ധരിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ മാത്രമേ ആ സ്കൂളിൽ ചേരേണ്ടതുള്ളൂ.
ഉം
പ്രത്യേകിച്ച് ഈ ഈ അൺഎയ്ഡഡ് സ്കൂളുകളുടെ കാര്യത്തിൽ ആ സ്കൂളിൻ്റെ സിലബസ് നമുക്ക് പറ്റുമെങ്കിലാണ് അവിടെ ചേരുക, ആ സ്കൂളിൻ്റെ യൂണിഫോം പറ്റുമെങ്കിലാണ് ചേരുക.
ഉം
ആ സ്കൂളിലെ എന്തൊക്കെ ആചാരമര്യാദകളുണ്ടോ അത് നമുക്ക് പറ്റാത്തതാണെങ്കിൽ ആ സ്കൂളിൽ ചേരണ്ട.
ഉം
പിന്നെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് സ്കൂളുകൾക്ക് വല്ല പഞ്ഞുണ്ടോ? ഏത് ജാതിക്കാണ്, ഏത് മതത്തിനാണ്, ഏത് വിഭാഗത്തിനാണ് ഇവിടെ സ്കൂളില്ലാത്തത്?
അതെ.
ആർക്കും അങ്ങനെ ചെയ്തൂടെ? ഇപ്പൊ ഈ സെന്റ് റീത്ത സ്കൂള് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാമാന്യം ഭേദപ്പെട്ട സാമ്പത്തിക ശേഷിയുള്ളവരൊക്കെ പഠിക്കുന്ന സ്കൂളാണ്, നല്ല നിലവാരമുള്ള കോൺവെന്റ് സ്കൂളാണ്, സി ബി എസ് ഇ സ്കൂളാണ്. ആ സ്കൂളിൽ തന്നെ അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഈ മുസ്ലിം കുട്ടിയുടെ രക്ഷിതാക്കൾ അവിടെ ചെല്ലുന്നത് അവിടെ വേറെ ഏതൊക്കെയോ സ്കൂളിൽ നിന്ന് വന്നതാന്ന് തോന്നുന്നു.
ഉം വന്നതാണെന്ന് പറയുന്നത്.
പല സ്കൂളുകളിൽ നിന്നും പല സ്കൂളുകളിൽ നിന്നും പലപ്പോഴും പല കാരണങ്ങളാൽ ഒന്നുകിൽ അഡ്മിഷൻ കിട്ടാഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ അവിടുന്ന് പോകുന്നതാകാം. ടി സി വാങ്ങി വന്നതാണ് ഇടയ്ക്ക് വെച്ചിട്ട്.
അതെ.
ഇനി അതല്ല അവർ താമസം മാറ്റിയത് കൊണ്ടാവാം, ഡീറ്റെയിൽസ് ഒക്കെ അവർ പറയട്ടെ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ സ്കൂളിലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടി വരും. നല്ല ഫീസ് വാങ്ങുന്ന സ്കൂളാണ്, ആ ഫീസ് വാങ്ങാൻ പറ്റണം. പൊതുവേ ഡൊണേഷനോ ക്യാപിറ്റേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നുണ്ടാവാം, അത് കൊടുക്കാൻ പറ്റണം.
ഉണ്ടോ?
അതൊക്കെ കൊടുക്ക കൊടുക്കുമ്പോൾ തന്നെ ആ സ്കൂളിൻ്റെ നോംസ് പാലിക്കാനും പറ്റണം. അങ്ങനെയൊക്കെ പാലിച്ച് നിന്നാൽ തന്നെ, ആ സ്കൂളിൻ്റെ നോംസൊക്കെ പാലിച്ചാൽ തന്നെ സാമാന്യം നല്ല വിദ്യാഭ്യാസം കുട്ടിക്ക് കിട്ടും എന്നുള്ളതുകൊണ്ടാണല്ലോ അവിടെ വരുന്നത്.
അതെ.
അങ്ങനെ ആ കുട്ടി അവിടെ അഡ്മിഷൻ എടുക്കുന്നു. ഇതൊക്കെ ആദ്യമേ പറഞ്ഞതാണ്, ഇതാണ് ഇവിടുത്തെ നോംസ്, ഇവിടുത്തെ യൂണിഫോം ഇങ്ങനെയാണ്, ഇവിടുത്തെ യൂണിഫോം അനുസരിച്ച് ഒരു കുട്ടിക്കും തലയിൽ തട്ടമിടുന്ന സംവിധാനമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ യൂണിഫോം അവർ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആ സ്കൂളിൽ നിന്ന് പോകുന്ന കുട്ടികളെ ഒക്കെ അവരെ പരിചയം ഉണ്ടാവുമല്ലോ. അതനുസരിച്ച് അവർ അംഗീകരിച്ചതാണ്. എന്നിട്ട് നാല് മാസത്തോളം ആ കുട്ടി അങ്ങനെ വന്നിരുന്നതുമാണ്. ഇടയ്ക്കെപ്പോഴോ വെച്ച് ആണ് അവിടെ തെറ്റുന്നത്. അതിനകത്തൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
അതെ.
അതുവരെ ആ കുടുംബത്തെ ആരെങ്കിലും ഒന്ന് സ്വാധീനിക്കുകയോ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ പാർട്ടികളാകാം, നമ്മുടെ നാട്ടിലെ വർഗീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളാകാം. ഞാൻ കണ്ട കൗതുകം നിറഞ്ഞൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് ഈ കുട്ടി തട്ടമിട്ട്, സാധാരണ തട്ടമിടാതെ ആ സ്കൂളിൻ്റെ യൂണിഫോം അനുസരിച്ച് വന്ന് സന്തോഷപൂർവ്വം പഠിച്ചു പോയിരുന്ന കുട്ടി ആദ്യമായി തട്ടമിട്ട് വരുന്നത് കഴിഞ്ഞ ഒക്ടോബർ ഏഴിനാണത്രേ.
ഉം.
ഒക്ടോബർ ഏഴ് എന്ന ഡേറ്റ് കേൾക്കുമ്പോൾ നമുക്ക് എവിടെയൊക്കെയോ ചിലത് കത്തുമല്ലോ.
അതെ.
ഒക്ടോബർ ഏഴ് ഓർമ്മയുണ്ടല്ലോ.
ഉവ്വ്.
ഹമാസ് ഹമാസ് ഈ ഇസ്രായേലിൽ നുഴഞ്ഞു കയറിയിട്ട് ഈ ഒടുവിലത്തെ ഭീകരമായ പലസ്തീൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഏകപക്ഷീയമായി ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന കൂട്ടക്കൊലകൾ തുടങ്ങിയത് അവിടെ മുതലാണ്.
അതെ.
ആ ഏഴിന് തന്നെ എന്തിനാണാവോ, യാദൃച്ഛികമാണോ? യാദൃച്ഛികമാണെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അന്ന് വരെ ഇടാത്ത ഒരാൾ അന്ന് തട്ടമിടാൻ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
അതാ.
തീർച്ചയായിട്ടും ആ സ്കൂളിൽ നിന്ന് ആ കുട്ടി തട്ടമിട്ട് വരുമ്പോൾ ഇങ്ങനെയല്ല മോളെ, യൂണിഫോം എന്താ ഇടാത്തത് എന്ന് ചോദിക്കുമല്ലോ.
അതെ. ഉം.
അപ്പോൾ ചോദിക്കുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാവുമല്ലോ. ഉടനെ ചോദ്യം ചെയ്യാൻ ആൾ വരുന്നു.
അതെ.
അന്ന് വരെ ഇല്ലാത്ത രീതിയിൽ, അന്ന് വരെ ഈ കുട്ടിയെ തട്ടമിടിക്കാൻ ആരും വന്നിട്ടില്ല. തട്ടമിട്ട് പറഞ്ഞയച്ചിട്ട് പിന്നാലെ ആൾ വരുന്നു.
അതെ.
അപ്പോൾ നാട്ടിലൊരു കുഴപ്പമുണ്ടാക്കാൻ, കൃത്യമായ ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കാൻ, അതും ഏത് സമയത്താണ് ആലോചിച്ച് നോക്കൂ. ക്രിസ്ത്യൻ മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കാൻ ഉള്ള ശ്രമങ്ങൾ വളരെ ബോധപൂർവ്വം നടക്കുന്നൊരു സമയമാണ്.
നടക്കുന്നത്.
അങ്ങനെയാണ് നമ്മളെ നമ്മളെ നാട്ടിൽ അതുവരെ ഇല്ലാത്ത കാസ പോലുള്ള മൂവ്മെന്റുകളൊക്കെ അങ്ങനെ വരുന്നത്.
അതെ.
ഒരു മുസ്ലിം വിരുദ്ധ ക്രിസ്ത്യൻ മൂവ്മെന്റ് അതുണ്ടായിരുന്നില്ല.
അതെ.
ഇപ്പൊ യു ഡി എഫ് എന്ന് പറയുന്ന കക്ഷി, ഇപ്പോൾ രാഷ്ട്രീയ മുന്നണിയുടെ പ്രബലമായ ശക്തികൾ ആരാണ്? ഒന്ന് മുസ്ലിം ലീഗാണ് മലബാറിലെങ്കിൽ പ്രബലമായ മധ്യ തിരുവിതാംകൂറിലെ ശക്തി ആരാ? kerala കോൺഗ്രസ് ആണ്. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയും kerala ത്തിലെ രണ്ട് പ്രബല ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് നിന്ന് ശക്തിപ്പെടുത്തിയിരുന്ന ഒരു മുന്നണിയാണ്.
ഉം.
അപ്പോൾ അതൊക്കെ നടപ്പുള്ള ഒരു രാജ്യത്താണ് മുസ്ലിം വിരുദ്ധ വിരുദ്ധ ക്രിസ്ത്യാനിറ്റി ഉണ്ടാക്കുക, ക്രിസ്ത്യൻ വിരുദ്ധ ഇസ്ലാം ഉണ്ടാവുക.
അതെ.
അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുന്ന ആരാണ്? ഇതിന് ഒരു ഒരു ചെറിയ ചരിത്രപരമായ ബേസ് കൂടിയുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഇപ്പോൾ ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ.
ഉം.
നമ്മുടെ ഒരു ധാരണ സംഘപരിവാർ ഇന്ത്യയിൽ വന്നപ്പോൾ സംഘപരിവാർ ഇസ്ലാമിനെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ഫോർമുല അല്ലല്ലോ അത്.
ഉം.
ഇസ്ലാമോഫോബിയക്ക് ഒരു ആഗോള ബേസ് ഉണ്ട്, ഒരു ഗ്ലോബൽ ബേസ് ഉണ്ട്. അതെന്താ?
അത് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിലുണ്ടായതാണ്.
ഓ.
American president Bush, senior Bush ആണ് പ്രഖ്യാപിച്ചത് സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം ഇനി അങ്ങോട്ട് ലോകത്ത് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധമില്ല, സംസ്കാരങ്ങൾ തമ്മിലാണ് യുദ്ധമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ലോകത്ത് വിരുദ്ധങ്ങളായ രണ്ട് സംസ്കാരങ്ങളുണ്ട്.
ഉം.
ഒന്ന് ക്രിസ്ത്യാനിറ്റി ആണെങ്കിൽ അതിൻ്റെ എതിർവശത്ത് നിൽക്കുന്നത് ഇസ്ലാമാണ്.
ഉം.
ഇസ്ലാം എന്നാൽ ഭീകരതയാണ്. പറയുന്നതിൽ ശരിയോ തെറ്റോ ഒക്കെ രണ്ടാമത്തെ കാര്യം.
ഉം.
ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് പകരം രണ്ട് കമ്മ്യൂണിറ്റി തമ്മിലുള്ള വാറ് പ്രഖ്യാപിക്കുന്നത് ഈ ആഗോളതലത്തിലാണ്, അല്ലാതെ ഇന്ത്യയിലുണ്ടായതല്ല അത്.
ഉം.
ഇന്ത്യയിൽ സംഘപരിവാർ വരുമ്പോൾ തീർച്ചയായിട്ടും ഇസ്ലാമിക ഭീകരവാദികൾക്കെതിരായി ശക്തമായ നിലപാടെടുക്കും.
ഉം.
അതേ സമയത്ത് തന്നെയാണ് ഈ ബിൻ ലാദനും കൂട്ടരും പോയിട്ട്, ബിൻ ലാദൻ്റെ അൽ ഖായിദ പോയിട്ട് അമേരിക്കയിലെ പെന്റഗൺ ട്വിൻ മന്ദിരങ്ങൾ ആക്രമിക്കുന്നതും ഓർമ്മയില്ലേ?
ഉം. ഉവ്വ്.
ആയിരത്തഞ്ഞൂറോളം മനുഷ്യരെ കൊല്ലുന്നതൊക്കെ അന്നാണ്. അതിനെതിരെ അന്നു മുതലാണ് ലോക ലോകമാസകലം ഇസ്ലാമിക ഭീകരതയ്ക്കെതിരായി യുദ്ധം പ്രഖ്യാപിക്കുന്നത്. അന്നുയർന്നു കേട്ട പേരും ഇസ്ലാമോഫോബിയയാണ്.
ഫോബിയ.
അപ്പോൾ ആഗോളതലത്തിൽ ഇസ്ലാമോഫോബിയ സമം ഇസ്ലാം ഇൻറ്റു ക്രിസ്ത്യാനിറ്റിയാണ്.
ഉം.
അത് കത്തിച്ചെടുക്കാനുള്ള അതിൻ്റെ ഒരു ഒരു ഇന്ത്യൻ പതിപ്പ്, പ്രത്യേകിച്ച് അതിൻ്റെ കൊച്ചി പതിപ്പ്, അതിന് മാർക്കറ്റ് ഉണ്ട്.
അതെ.
കൊച്ചി ഒരു ഗ്ലോബൽ സിറ്റിയാണല്ലോ.
അതെ.
കൊച്ചിക്ക് അന്താരാഷ്ട്ര ചലനങ്ങൾക്കൊക്കെ വലിയ സ്വീകാര്യതയുള്ള സിറ്റിയാണ്. പ്രത്യേകിച്ചും കൊച്ചിയിലെ കൊച്ചിയിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വളരെ പ്രബലമാണ്.
അതെ.
എന്നാൽ കൊച്ചിയിൽ പലതരത്തിലായിട്ട് വ്യാപാരികളും ഒക്കെ ആയിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്കും സ്വാധീനമുണ്ട്.
ഉം.
രണ്ടു കൂട്ടർക്കും ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, രണ്ടു കൂട്ടർക്കും രാഷ്ട്രീയ സ്വാധീനങ്ങളുണ്ട്, രണ്ടു കൂട്ടർക്കും രാഷ്ട്രീയ മണ്ഡലങ്ങളുണ്ട്. കളമശ്ശേരി ആയാലും മട്ടാഞ്ചേരി ആയാലും ഒക്കെ മുസ്ലിങ്ങൾക്ക് നല്ല ഭൂരിപക്ഷമുണ്ട്. എന്നാൽ മറ്റു പരിസരത്തൊക്കെ പള്ളുരുത്തി ആയാലും ഞാറക്കലായാലും ഈ പരിസരത്തൊക്കെയുള്ള എറണാകുളമായാലും ഒക്കെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും.
ബെൽറ്റാണ്.
അപ്പോൾ കൊച്ചിയിലെ ഒരു ഡെമോഗ്രാഫി എങ്ങനെയാണ്? ഒരു ക്രിസ്ത്യൻ മുസ്ലിം പോളറൈസേഷൻ ഉണ്ടായാൽ അതുകൊണ്ട് ഗുണം ചെയ്യും. മട്ടാഞ്ചേരി കലാപം ഉണ്ടായ നാടാണേ, അത് ഓർക്കണം.
ഉം. അതെ.
അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്, ആകാൽച്ചുണ്ട്. ഇത് ഏറ്റവും ഒടുവിൽ വഷളാക്കിയത് എനിക്ക് തോന്നുന്നു ഹൈബി ഈഡൻ പോയിട്ട് ഇന്നലെ തീർപ്പാക്കിയതാണ്.
അതെ.
നേരത്തെ തന്നെ മാനേജ്മെന്റുമായി സംസാരിച്ചപ്പോൾ ഈ കുടുംബം സമ്മതിച്ചതാണത്രേ, ഒന്നുകിൽ നിങ്ങൾ ടി സി വാങ്ങിപ്പോയിക്കോളൂ, ഈ സ്കൂളിൻ്റെ യൂണിഫോം നിങ്ങൾക്കൊരാൾക്ക് വേണ്ടി മാറ്റാൻ പറ്റില്ല, അതല്ലേ ശരി? ഇതിനിപ്പോ എന്നിട്ടിപ്പോ ന്യായം പറയുന്നത് എന്താ? കന്യാസ്ത്രീകൾക്ക് വേഷമില്ല, കന്യാസ്ത്രീകൾക്ക് യൂണിഫോം ഉണ്ട്, ഉണ്ട്. എല്ലാ മതപുരോഹിതന്മാർക്കും യൂണിഫോം ഉണ്ട്. മതത്തിനും മതപുരോഹിതന്മാർക്കും യൂണിഫോം ഉണ്ടാകാം. ഇഷ്ടമുള്ള യൂണിഫോമൊക്കെ തിരഞ്ഞെടുത്തിട്ട് നമുക്ക് സ്വന്തം ഒരു ഏതെങ്കിലും ഒരു മതത്തിന്റെ സേവകനായിട്ട് മാറാം. ഏത് കാലത്ത് പ്രായപൂർത്തി എത്തിയിട്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് നമ്മൾ വേണ്ടത്ര ആലോചിച്ചും ചിന്തിച്ചും പഠിച്ചും എനിക്ക് ഇന്ന മതം മതി, എന്നെ ഇന്ന വിശ്വാസം മതി, എൻ്റെ ജീവിതത്തിൽ ഇന്ന ദൗത്യം, ഞാൻ സന്യാസിയാകാൻ തീരുമാനിക്കുന്നു, ഞാൻ കന്യാസ്ത്രീയാവാൻ തീരുമാനിക്കുന്നു, ഞാൻ പള്ളിയിലെ ഉസ്താദാകാൻ തീരുമാനിക്കുന്നു, ഞാൻ ആഫിലാവാൻ തീരുമാനിക്കുന്നു. അത് തീരുമാനിക്കുമ്പോൾ അത് ശരിയാണ്.
അങ്ങനെ ഒരു നിലയിലെത്തുന്നത് വരെ ഈ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസമൊക്കെ കൊടുക്കേണ്ടത് പതിനാല് വയസ്സ് വരെയുള്ള കാലം, എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം, ഹൈസ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതാ. ആ പ്രായം വരെയുള്ള സമയത്ത് ദയവായിട്ട് ഒരു മതത്തിൻ്റെയും ചിഹ്നവും വേഷവും കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചാൽ എന്താ തെറ്റ്? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിച്ചോ? അപ്പോ കന്യാസ്ത്രീകളുടെ വേഷം, കന്യാ വേഷം കന്യാസ്ത്രീകളുടെ വേഷമിട്ട ടീച്ചർമാർക്ക് പഠിപ്പിക്കാമെങ്കിൽ എന്താ കുട്ടികൾക്ക് തലയിൽ തട്ടമിട്ടൂടെ? കുട്ടികൾക്ക് പാടില്ല എന്ന് തന്നെ നിലപാടെടുക്കണം. അതാ അതാ സ്കൂളിന്റെ തീരുമാനമാണ്. ഇനി അതല്ല, കുട്ടികൾക്ക് സ്കൂളിൽ പഠിച്ചില്ലെങ്കിലും വേണ്ട, നല്ല ഭേദപ്പെട്ട സ്കൂളിൽ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തട്ടമാണ് പ്രധാനം എന്ന് തീരുമാനിച്ചാൽ തട്ടമാണ് പ്രധാനം എന്നൊരു കുടുംബത്തിന് തോന്നിയാൽ എന്താ ചെയ്യേണ്ടത്? അപ്പുറത്ത് ഇഷ്ടം പോലെ സ്കൂളുണ്ട്, ഇങ്ങനെ നിബന്ധന ഇല്ലാത്ത സ്കൂളിൽ പോയിക്കൂടെ? ഒരു സ്കൂളിൽ വന്നിട്ട് കലാപം ഉണ്ടാക്കേണ്ട കാര്യം എന്താ? അതും അവരാദ്യം അംഗീകരിച്ച ഒരു നോംസ് പിന്നീട് നിഷേധിക്കേണ്ട കാര്യം എന്താ? ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇത് അംഗീകരിച്ചു പോയി. ആദ്യം ആദ്യം അവർ പറഞ്ഞു ഞങ്ങൾ ടി സി വാങ്ങി പോയിക്കോളാം, വെറുതെ ഞാൻ പലരും ഞങ്ങളോട് ഞങ്ങളോട് വന്ന് വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് ഈ സ്കൂളിന് പോകാൻ. ഒരു കാര്യം കൂടി ഓർക്കണം, ആ സ്കൂൾ പൊളിക്കാനുള്ള അജണ്ടയും ഉണ്ടാകാം.
അതെ
കാരണം ഇവിടുത്തെ പല മതസംഘടനകൾക്കും പകരം സ്കൂളുകളുണ്ട്. ഒരു സ്കൂളിനെ ടാർഗറ്റ് ചെയ്യാനുള്ള ലക്ഷ്യമുണ്ടാകാം, കച്ചവടം ലക്ഷ്യമാകാം. രണ്ടാമത്തെ കാര്യം, അവർ യൂണിഫോം അവർ ഞങ്ങൾ ഞങ്ങൾ ടി സി വാങ്ങി പോയിക്കോളാമെന്ന് മാനേജ്മെന്റിനോട് സമ്മതിച്ചു. ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നത് ഹൈബി ഈഡൻ പത്രക്കാരോട് പറഞ്ഞത് ആ കുടുംബത്തിനെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി, അവർ സമ്മതിച്ചിരിക്കുന്നു, വെറുതെ ഒരു കലാ കലഹം ഉണ്ടാക്കാനുള്ള വിഷയമില്ല, നാട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവർ തട്ടമിടാതെ തന്നെ ആ സ്കൂളിൽ പഠിക്കാൻ ആ കുടുംബം തയ്യാറായിട്ടുണ്ടാവും എന്നതിൻ്റെ അർത്ഥം.
അതെ,
ഒക്കെ അവസാനിച്ചു, രണ്ട് വിധത്തിലായാലും കുഴപ്പമില്ലല്ലോ, അവസാനിച്ചു എന്ന് തോന്നുമ്പോഴാണ് പുതിയ ഇഷ്യൂ വരുന്നത്. എന്താ പുതിയ ഇഷ്യൂ? ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിറക്കിയിരിക്കുകയാണ്, ആ സ്കൂൾ മാനേജ്മെന്റ് മാനേജ്മെന്റിനെ വെറുതെ വിടില്ല, നടപടിയെടുക്കണം. എന്താ കാര്യം? എന്താ ഒരു കുട്ടിക്ക് തട്ടമിടാനുള്ള അവകാശമില്ലേ? എന്താ അതിൻ്റെ പൊളിറ്റിക്സ്? തട്ടമിടുന്ന കമ്മ്യൂണിറ്റിയുടെ വോട്ട് വീണ്ടെടുക്കാൻ ആലോചിച്ച് നോക്കൂ. അതിപ്പോൾ ഏതാണ്ട് ഇപ്പം എന്താ സ്ഥിതി? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ കൂടെ നിർത്തിയിട്ട് ജയിച്ചു കളയാമെന്ന വ്യാമോഹം ഉണ്ടായിരുന്നു. അത് അവസാനിച്ചിട്ട് ഇപ്പോൾ ഇപ്പോൾ ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് വാങ്ങി ജയിച്ചു കളയാമെന്നതാണ് പുടു ഒടുവിലത്തെ നയം. അതാണ് ഈ ശബരിമലയിലൊക്കെ കാണുന്നത്. പക്ഷെ ഇപ്പോൾ അതും പാളിപ്പോയി. ദൈവത്തിൻ്റെ സ്വർണം, അയ്യപ്പൻ്റെ സ്വർണം അടിച്ചെടുക്കുന്നവരെന്ന വാദം വന്നു. ഇനിയിപ്പോൾ ആരെയാണ് കൂട്ടിച്ചേർക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനില്ല. അപ്പോൾ ന്യൂനപക്ഷമെങ്കിൽ ന്യൂനപക്ഷം, അതിനുവേണ്ടി കളിക്കുന്ന ഏറ്റവും വൃത്തികെട്ട തന്ത്രമാണ് ഈ കളി. ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ അത്, തീർച്ചയായിട്ടും അല്ല. ഒരു നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ, നാട്ടിൽ സമാധാനമുള്ളപ്പോൾ കലാപം ഉണ്ടാക്കിയിട്ട് നാല് വോട്ട് കിട്ടുമോ? ഇസ്ലാമിൻ്റെ രക്ഷക്ക് ശിവൻകുട്ടി, ഇസ്ലാമിൻ്റെ രക്ഷക്ക് പിണറായി. ഇതൊക്കെ ഏറ്റവും വില കുറഞ്ഞ തന്ത്രമാണ്. വോട്ട് ബാങ്കുകളിൽ ഏറ്റവും ഹീനമായ വോട്ട് ബാങ്ക് തന്ത്രമാണ്. ഈ പള്ളൂർ, എന്താണ് ആ സ്കൂളിൻ്റെ പേര്?
സെയിന്റ് റീത്തസ്.
സെൻറ്റ് റീത്താസിലെ സെൻറ്റ് സെൻറ്റ് റീത്താസിലെ പ്രശ്നം സമാധാനപൂർവ്വം പരിഹരിക്കുകയാണ് വേണ്ടത്. എത്രയോ കാലമായിട്ട് നടന്നു വരുന്ന സ്കൂളാണ്. ആരെങ്കിലും ഒരാൾ പോയിട്ട് ആ സ്കൂളിലെ യൂണിഫോമിൽ ഇടപെടേണ്ട ഒരു കാര്യമില്ല. ഇനി മുഴുവനും ഇപ്പോൾ പർദ്ദ തന്നെ ഇട്ടുകൊണ്ട് യൂണിഫോം ഇട്ട് നടത്താവുന്ന സ്കൂളുകളില്ലേ രാജ്യത്ത്?
അതെ.
അത് നടത്തിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അത്തരം സ്കൂളുകളിലേക്ക് പോയിക്കൊള്ളട്ടെ.
ഉം.
കലാപം ഉണ്ടാക്കാൻ അനുവദിക്കാതിരിക്കുക. ഇപ്പൊ കലാപം ഉണ്ടാക്കാൻ ഒടുവിൽ ശ്രമം നടത്തുന്നയാളുടെ പേര് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എന്നാണ്. ശിവൻകുട്ടിയെയാണ് ആദ്യം വിചാരണ ചെയ്യേണ്ടത്. ശിവൻകുട്ടിയാണ് ഇപ്പോൾ ഇനി കുഴപ്പമുണ്ടാക്കുന്ന കുറ്റക്കാരൻ. അത് ജനം തിരിച്ചറിയും തീർച്ചയായിട്ടും. ആ ആ ഒരു ഒരു അക്രമത്തിന് കൂട്ടുനിൽക്കാൻ കൊച്ചിക്കാരെ കിട്ടാൻ യാതൊരു സാധ്യതയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ കുടുംബം അത് മനസ്സിലാക്കിയിരിക്കുന്നു, കൊച്ചിയിലെ ജനപ്രതിനിധികൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് സമാധാനത്തിൻ്റെ പക്ഷത്തേക്ക് ജനങ്ങൾ വരും. ഈ കൊല കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും ഒറ്റപ്പെടും, അത് ഭരണകൂടത്തിലിരിക്കുന്നവരാണെങ്കിൽ പോലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.